കൂട്ടാർ എസ്.എൻ.എൽ.പി. സ്കൂളിന്റെ 61-ാമത് വാർഷികാഘോഷം നടന്നു. വർണ്ണവീചി 2025 പേരിട്ട ആഘോഷ പരിപാടിയിൽ വെച്ച് എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസിന്റെ ഉദ്ഘാടനവും നടന്നു. പരിപാടി idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലെ തന്നെ ആദ്യകാല വിദ്യാലയങ്ങളിലൊന്നായ കൂട്ടാർ എസ്.എൻ.എൽ.പി. സ്കൂളിന്റെ 61-ാമത് വാർഷികമാണ് നടന്നത്. രാവിലെ ആരംഭിച്ച കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടാർ എൽപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു പാരമ്പര്യമാണുള്ളത്. തീർച്ചയായും ഈ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം തന്നെ അതൊരു ചെറിയ കാര്യമല്ല. പത്ത് മുന്നൂറോളം വരുന്ന കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. എൽപി സ്കൂൾ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്കൂളുകളിലേക്കൊക്കെ കുട്ടികളെ വിടാൻ മാതാപിതാക്കൾ തയ്യാറാകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ നമ്മുടെ സ്കൂളിന്റെ ഉന്നതമായ നിലവാരം, മെച്ചപ്പെട്ട ആ ഒരു പൊതുസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ഈ സ്കൂളിനെ വിശ്വസിച്ച് ഇവിടുത്തെ അധ്യാപകരെ എല്ലാ അർത്ഥത്തിലും ആദരിച്ച് ബഹുമാനിച്ച് എല്ലാ പ്രോത്സാഹനവും നൽകി നമ്മുടെ സ്കൂളിൽ ഇത്രയും കുട്ടികൾ പഠനം നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ ഏറെ ആവേശകരമായ ഒരു കാര്യമാണ്.
സ്കൂളിന് ബസ് അനുവദിച്ച് നൽകിയ എംപിയെ ചടങ്ങിൽ ആദരിച്ചു. മലനാട് എസ്.എൻ.ഡി.പി. യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ജിജിമോൻ കെ.ആർ., കരുണാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി മധു, പഞ്ചായത്ത് അംഗങ്ങളായ mini Prince, Jaimon Neduveli, Ancy Thomas, AEO K Suresh Kumar, SNDP Koottar ശാഖായോഗം secretary Bijumon SB., PTA president Shiyo Rajan, Ashokan കൊട്ടാരത്തിൽ, രമ്യ രമേശ്, ശിശിര ശശിധരൻ, പ്രധാന അധ്യാപിക അനില എസ് മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.